ഹെയർ ബാൻഡ് പിടിച്ചു തത്തമ്മയ്ക്ക്. Ezra നെ വിടണില്ല.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഒരാളിങ്ങനെ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ കുറേ മീനുകൾ, മൃഗങ്ങൾ, അതൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ.
ഞാനല്ലേ. തൊടരുത് എന്ന് പറഞ്ഞാ. ഡേടി ആ തല മോളിൽ കൂടെ കൊണ്ടുവരും. കടിക്കുന്ന കടിക്കുന്നത്.
ഹേയ് മോനെ, മോനെ നന്നാവും മോനെ.
കാണിക്കണ്ടില്ലേ? വേണ്ട, വയർക്കണ്ട.
ഫീഡിങ് ചെയ്യാ, അതാണ് ആള് തലയിൽ കണ്ട, തലയിൽ വെച്ചിട്ട് ഫീഡിങ് കൊടുക്കാം. അതാണ് ഇങ്ങനെ നമ്മളെ കണ്ടപ്പോ കൊക്കും പിടിച്ച് നിക്കണ ആള്. ഏ, പാസ്സായോന്നാ? അവര് അതിന് എക്സാം എഴുതിണ്ടാ? പാസ്സാ. ദേ Efa വന്നപ്പോ ഒരെണ്ണുണ്ട് ഒരാള് പുറകിൽ കൂടെ.
കുറുമ്പ് കാണിക്കരുത്. അത് പിന്നെ അതിന് സാധനം ഛർദ്ദിക്കരുത്.
അമ്മ കൊത്തും, മാറി കൊത്തും.
കാണിക്കാൻ കൊത്ത പോണ കടിക്കും. കേറല്ലേ? എന്നാ കേറല, എടുത്ത് ഫോട്ടോ എടുക്കാണല്ലോ. മോളി കേറല. അവരോട് ചോദിക്കണം.
ഹലോ.
അവ ഈ പാമ്പിനെ പിടിക്കുന്നത് ഇഷ്ടമാണ്.
മീനുകളും.
Ezra പോയിന്റെ ബാക്കില് ഇറങ്ങിക്ക് ഇറങ്ങിക്ക്.
ഫോട്ടോ എടുക്ക്, അങ്ങോട്ട് നോക്ക്. സോഫ്റ്റ് ആളാണ്.
നല്ല സോഫ്റ്റാണ്.
വൈന വീട്ടിലുണ്ടായതാ പണ്ട്.
ഇതില് അതിന്
റെക്സ് റാബിറ്റ് എന്ന് പറയും. ഫ്രാൻസിൽ നിന്ന് വരുന്ന ടൈപ്പാണ്.
ഇത് ഇതിന് പിടിക്കേ, അത് ഇതിനെടുക്കാതെ.
വലിക്കില്ല, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ
സിറിയൻ ഹാംസ്റ്റർ എന്ന് പറഞ്ഞ
അതിനെ പിടിക്കാൻ പറ്റുമോ?
ഓടി നടക്കും.
പോവരുത് കേട്ടാ.
Efa അങ്ങോട്ട് നോക്കിയാൻ അപ്പനെ നോക്ക. തിരി തിരി, അപ്പ ഫോൺ വീഡിയോ എടുക്കട്ടാ. പിടിക്ക്, ആയി പിടിച്ചിട്ട് വീഡിയോ എടുക്കട്ടെ. അങ്ങോട്ട് തിരിഞ്ഞേക്ക്.
ഇങ്ങട് തിരിഞ്ഞിക്ക്, തിരിഞ്ഞിക്ക്.
ഏയ് അങ്ങനെ അടിക്കല്ലേ.
ഓടി നടക്കാൻ അവനെ അനുവദിച്ചാൽ മതി.
എത്ര പിടിക്കണ്ട അതിനെ? അതിനെ പിടിച്ചോ? എത്ര പിടിച്ചോടി?
ഇവിടെ കാണുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ആടും പിന്നെ
സ്റ്റോപ്പ് ചെയ്താ മറ്റേത് സ്റ്റോപ്പ് ചെയ്ത് പുതിയത് വെക്കിട്ടാ. കട്ട് ചെയ്ത് എടുക്കാനും.
എല്ലാം കട്ട് ചെയ്തോ.
ചെമ്മരിയാടുകളുമാണ് കേട്ടോ.
ചെമ്പിരിയാട് കണ്ടാ ഇതിനിപ്പോ.
പിന്നെ നമ്മൾ കാണുന്നത് ദേ നല്ല കട്ടക്കലിപ്പിൽ ഒരാൾ നിൽക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് കോഴികൾ, പലതരത്തിലുള്ള കോഴികളൊക്കെ കണ്ടു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചു.